തീവ്രവാദികളായ മതവാദികളായ താലിബാന് ഇന്ത്യ കൈകൊടുക്കുന്നത് എന്തിന്? ഈ ചോദ്യമായിരിക്കും ഇന്നത്തെ ഒരു ദിവസം പല ആളുകളുടെയും മനസ്സിൽ. എത്ര ആലോചിച്ചിട്ടും ഇത്രയും മൃഗീയമായ ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയ താലിബാൻ ഇന്ത്യയെ പോലൊരു മതേതര റിപ്പബ്ലിക് എന്തിനാണ് ചേർത്ത് നിർത്തുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാവും. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. 1996 മുതൽ 2001 പുറത്താക്കപ്പെടുന്നത് വരെ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിലിരുന്ന സുന്നി മുസ്ലിം രാഷ്ട്രീയ സൈനിക തീവ്രവാദ പ്രസ്ഥാനമാണ് താലിബാൻ. 2020 ഫെബ്രുവരിയിൽ അമേരിക്കൻ ഭരണകൂടം ഖത്തറിലെ ദോഹയിൽ താലിബാനുമായി ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നു. 2021 ഓഗസ്റ്റ് 31-നകം അമേരിക്കൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുന്നു. താലിബാൻ വീണ്ടും അധികാരത്തിൽ വരുന്നു. അന്ന് താലിബാൻ അധികാരത്തിൽ വരുന്നത് കണ്ട് കാബൂളിൽ നിന്നും വിവിധ പ്രവിശ്യകളിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന നിരവധി ആളുകളെ കണ്ടു. കിട്ടുന്ന ഫ്ലൈറ്റിൽ കയറിപ്പോകുന്ന, ആ ഫ്ലൈറ്റിന്റെ വീലിലെങ്കിലും ഇരുന്നാൽ രക്ഷപ്പെടുമെന്ന് വ്യർത്ഥ സ്വപ്നങ്ങൾ കണ്ട നിരവധി ആളുകൾ ആകാശത്തു നിന്നും താഴേക്ക് വീഴുന്നതൊക്കെ നമ്മൾ കണ്ടു. സ്ത്രീകളെ, പത്രപ്രവർത്തകരെ, വ്യക്തി സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തി ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട് എതിർപ്പുകളെ അക്രമാസക്തമായി അടിച്ചമർത്തുന്ന താലിബാൻ 6-ാം നൂറ്റാണ്ടിലെ മസ്തിഷ്കത്തെ ആണ് പിൻപറ്റുന്നതെന്ന് നമുക്ക് അറിയാം. സ്വാഭാവികമായും അഫ്ഗാന് വീണ്ടും കൈകൊടുക്കുമ്പോൾ ഈ ചോദ്യങ്ങൾ നമ്മുടെ തലയിൽ ഉദിക്കും, എന്തിന് ഇന്ത്യ എന്നത്. ഒരിക്കൽ താലിബാന്റെ ഭരണം അംഗീകരിക്കാൻ പോലും വിസമ്മതിച്ച രാജ്യമായ ഇന്ത്യ കാബൂളിലെ ഭരണാധികാരികളുമായി ഇന്ത്യ കൈകൊടുക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്ന ഒന്നല്ല. പക്ഷേ ഇതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്, അതാണ് പരിശോധിക്കുക. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇന്ത്യ താലിബാൻ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല ഈ നിമിഷം വരെയും. പക്ഷേ ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും 10 പോയിന്റുകളാണ് ഡിസ്കസ് ചെയ്യാം. ഒന്ന് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. നോക്കൂ, ലോകം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അഫ്ഗാനിസ്ഥാന്റെ നിലവിലെ നിയന്ത്രണം താലിബാനാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യ കണ്ണടച്ചാൽ ഇല്ലാതായി പോകുന്ന യാഥാർത്ഥ്യമല്ല. ഇന്ത്യയുടെ രാജ്യസുരക്ഷയ്ക്ക് നിർണായക ഘടകമായ അഫ്ഗാനെ അംഗീകരിക്കാതെ നമുക്ക് തരമില്ല. അല്ലെങ്കിൽ തന്നെ അവരുടെ സ്ട്രാറ്റജിക്കൽ ഡീലർഷിപ്പ് നമുക്ക് ആവശ്യമുണ്ട്. കൂടെ നിർത്തുക എന്നത് ഒഴിവാക്കാനാവാത്തതാണ്. ഊർജ്ജസമ്പന്നമായ മധ്യേഷ്യൻ വിപണികളിലേക്ക് പ്രവേശിക്കുന്നതിനും പ്രാദേശികമായി കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യക്കൊരു സുപ്രധാന കവാടമാണ് അഫ്ഗാൻ. ദക്ഷിണേഷ്യയിലേക്ക്, പ്രത്യേകിച്ച് കശ്മീരിലേക്ക് പലപ്പോഴും വ്യാപിക്കുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരതയെ, പാക് ഒക്കുപ്പൈഡ് കശ്മീരിലെ പ്രശ്നങ്ങളെ, തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും ഒക്കെ തടയുന്നതിന് അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്കൊരു പിടി അത് അത്യാവശ്യമാണ്. മറ്റൊന്ന് ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കലാണ്. 2 പതിറ്റാണ്ടുകളായി ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ $3 ബില്യൺ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. റോഡുകൾ, പവർ സ്റ്റേഷനുകൾ, ആശുപത്രികൾ, അഫ്ഗാൻ പാർലമെന്റ് പോലും ഇന്ത്യയാണ് നിർമ്മിക്കുന്നത്. താലിബാനുമായി ഇടപഴകുന്നത് ഈ ആസ്തികളുടെ സംരക്ഷണവും ഭാവിയിൽ അത് സംരക്ഷിച്ചു നിർത്തുന്നതിന് മാത്രമല്ല ഭാവി സഹകരണ സാധ്യതകളെയും ഒക്കെ ഉറപ്പാക്കുന്നുണ്ട്. ഇന്ത്യ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നീ മേഖലയിലൊക്കെ സൗഹാർദ്ദപരമായ ഒരു സ്വാധീനം അഫ്ഗാനുമായി മുൻപ് തന്നെ വളർത്തിയെടുത്തിട്ടുണ്ട്. വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുകയുള്ളൂ.
മൂന്ന്, പാകിസ്ഥാന്റെ സ്വാധീനത്തെ ചെറുക്കലാണ്. 2021 മുതൽ താലിബാൻ ഒരു പ്രോക്സിയായി ഉപയോഗിച്ച് പാകിസ്ഥാൻ അഫ്ഗാൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു വരികയാണ്. പാകിസ്ഥാന്റെ കുത്തക ദുർബലപ്പെടുത്തുകയും കാബൂളുമായി ഒരു സ്വതന്ത്ര നയതന്ത്ര ചാനൽ സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇന്ത്യയിലേക്ക് താലിബാന്റെ പ്രതിനിധി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെ ആദ്യം എതിർക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനെതിരെയുള്ളൊരു കൗണ്ടർ ടെററിസം എന്ന രീതിയിൽ കൂടി നമുക്ക് ഈ താലിബാന്റെ ഇന്ത്യയിലെ വിസിറ്റിനെ നമുക്ക് കാണാൻ സാധിക്കും. കശ്മീരിലേക്കുള്ള ഭീകരത വ്യാപിപ്പിക്കുന്ന തടയുന്നതാണ് മറ്റൊന്ന്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള നിരവധി ഭീകര സംഘടനകൾക്ക് അഫ്ഗാനിസ്ഥാനിൽ ശൃംഖലകളുണ്ട്. ആശയവിനിമയം നിലനിർത്തുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യാനും ഇന്ത്യൻ മണ്ണിലേക്ക് എത്തുന്ന നുഴഞ്ഞുകയറ്റമോ ഭീകര പിന്തുണയോ തടയാനും ഇന്ത്യ ഇത് സഹായിക്കും. ഏറ്റവും പ്രധാനമായ മറ്റൊരു വിഷയം മാനുഷിക പരിഗണനയാണ്. ദശലക്ഷക്കണക്കിന് അഫ്ഗാനികളാണ് പട്ടിണിയും ദാരിദ്ര്യവും അടിസ്ഥാന ആരോഗ്യ സംരക്ഷണത്തിന്റെ അഭാവം മൂലം വലയുന്നത്. മാനുഷിക സഹായമായി ഇന്ത്യ ധാരാളം സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഗോതമ്പും വാക്സിനുകളും മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ നമ്മൾ അയക്കുന്നുണ്ട്. താലിബാനെ രാഷ്ട്രീയമായി നിയമവിധേയമാക്കാതെ ഈ ശ്രമങ്ങൾ തുടരാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളുടെ സംരക്ഷണം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മൾ ലോകബന്ധുവെന്നാണ് നമ്മളെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാഷ്ട്രത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനം നമ്മുടെ ലക്ഷ്യമാണ്. മറ്റൊന്നാണ് മധ്യേഷ്യയിലേക്കുള്ള തന്ത്രപരമായ ബന്ധം. മധ്യേഷ്യയുടെ ഊർജ വ്യാപാര പാതകളിലേക്കുള്ളൊരു കവാടമാണ് അഫ്ഗാനിസ്ഥാൻ. ചൈന അതിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പാകിസ്ഥാനുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ ചൈന എക്കണോമിക് ഡോറൊക്കെ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ താലിബാനുമായി ഇടപഴകുന്നത് ഇന്ത്യയുടെ പ്രാദേശിക കണക്ടിവിറ്റിയെ സജീവമായി നിലനിർത്താൻ സഹായിക്കും. മറ്റൊന്ന് ആഗോള നയതന്ത്രമാണ്. അതായത് റഷ്യ, ചൈന, ഇറാൻ, US തുടങ്ങിയ മറ്റ് പ്രധാന ശക്തികൾ പോലും താലിബാനുമായി ഏതെങ്കിലും തരത്തിലൊക്കെ ബന്ധം നിലനിർത്തുന്നുണ്ട്. സുരക്ഷയോ വ്യാപാരമോ ഒക്കെ സംബന്ധിച്ച് പ്രാദേശിക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നത് ഇന്ത്യയുടെ ഇടപെടൽ മൂലമാണ്. മറ്റൊന്നാണ് ഇന്റലിജൻസ്, സുരക്ഷാ ചാനലുകൾ ഒക്കെ. ഇന്റലിജൻസ് പങ്കിടലും ഭീകരവിരുദ്ധ ഏകോപനത്തിനുമായി നേരിട്ടുള്ളൊരു സംഭാഷണം നമുക്ക് അവരോട് സാധ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. ദക്ഷിണേഷ്യയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയായേക്കാവുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നിരീക്ഷിക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കും. അടുത്തത് ഭരണകൂടത്തിനല്ല, അഫ്ഗാൻ ജനതയ്ക്കുള്ള പിന്തുണയാണ്. താലിബാൻ ഭരണത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല. അഫ്ഗാൻ ജനതയോടാണ് നമ്മുടെ താല്പര്യവും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയും. മാനുഷികവും വിദ്യാഭ്യാസപരമായ പരിപാടികൾ നമുക്ക് തുടരേണ്ടതുണ്ട്. തന്ത്രപരമായി ഇന്ത്യക്ക് അതിനുവേണ്ടി താലിബാന് കൈകൊടുത്തേ പറ്റുകയുള്ളൂ എന്നൊരവസ്ഥയാണുള്ളത്. ഇന്ത്യ എന്ന് പറയുന്നൊരു രാഷ്ട്രം അവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, ആരോഗ്യ മേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത്തരത്തിലൊരു ഡീലിംഗ് ആവശ്യമുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായും ഏറ്റവും അവസാനത്തെ ഒരു കാരണം ദീർഘകാലമായ ഒരു പദ്ധതി ആസൂത്രണമാണിത്. സമാധാനപരമായ ഒരു അഫ്ഗാനിസ്ഥാൻ സത്യത്തിൽ ഈ മിഡിൽ ഏഷ്യൻ ഏരിയയ്ക്ക് മുഴുവനും ഗുണം ചെയ്യും. എന്തായാലും അടിസ്ഥാനപരമായി താലിബാൻ ഇതിന്റെ നിലപാട് മയപ്പെടുത്താനും മിതപ്പെടുത്താനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണം രൂപീകരിക്കാനും ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണല്ലോ എപ്പോഴും തീവ്രവാദ സംഘടനകൾക്കുള്ള ഇടം കുറയ്ക്കാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യയെ അത് സഹായിക്കും.
ഏറ്റവും പ്രധാനം പ്രത്യയശാസ്ത്രത്തെക്കാൾ നമ്മൾ പ്രായോഗികതയും കൂടെ കാണുന്നുണ്ട്. ഇന്ത്യ ഫസ്റ്റ്, ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ആരുമായും ചെകുത്താനോട് പോലും കൈകൊടുക്കാൻ നമ്മൾ തയ്യാറായേക്കാം. അതാണ് ആധുനിക ലോകത്തിലെ, അതായത് നമുക്ക് സ്ഥിരമായൊരു ശത്രുവോ സ്ഥിരമായൊരു മിത്രമോ ഇല്ല എന്നുള്ളതാണ് ജിയോ പൊളിറ്റിക്സിൻ്റെ ഏറ്റവും പുതിയ പോളിസി. താലിബാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം തീവ്രവാദത്തെ നമ്മൾ അംഗീകരിച്ചു എന്നതിൻ്റെ അർത്ഥമല്ല, മറിച്ച് ഒരു ഭൗമരാഷ്ട്രീയ ആവശ്യകതയാണ്. ദക്ഷിണേഷ്യൻ സുരക്ഷാ ചലനാത്മകതയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു അയൽക്കാരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കാൻ സാധിക്കില്ല, മാറ്റി നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് പ്രായോഗികമായി അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരോട് സംസാരിച്ചുകൊണ്ട് ഡയലോഗുകൾ നടത്തിക്കൊണ്ട് വളരെ സൂക്ഷ്മമായ പാതയിലൂടെ ഒരുമിച്ച് സഞ്ചരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും ജനാധിപത്യ മൂല്യങ്ങളെ നിലനിർത്തും, അതിനുവേണ്ടി നമ്മൾ വാദിക്കും, അതിനുവേണ്ടി നമ്മൾ സംസാരിക്കും. ദേശീയ താല്പര്യമാണ്, അല്ലാതെ താലിബാൻ പ്രത്യയശാസ്ത്രത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്ത്യ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വേണ്ടി വാദിക്കുന്നുണ്ട്. താലിബാന്റെ ഭരണകൂടത്തെ നമ്മൾ ഔദ്യോഗികമായി ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. പക്ഷെ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ ആകുമ്പോൾ നമുക്ക് താലിബാനോട് മാത്രമേ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ.